വന്യമൃഗശല്യം തടയാൻ നടപടി ആവശ്യപ്പെട്ട് കീരമ്പാറ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ നടത്തിയ സമരം 22 മണിക്കൂർ നീണ്ടു. ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ നേരിട്ടെത്തി ചർച്ച നടത്തുകയും ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് രേഖാമൂലമുള്ള ഉറപ്പുവാങ്ങുകയും ചെയ്ത ശേഷമാണ് സമരം അവസാനിപ്പിച്ചത്. സമരം വിജയിച്ചതായി മെമ്പർമാർ അവകാശപ്പെട്ടു. പുന്നേക്കാട് ഫോറസ്റ്റ് സ്റ്റേഷനിലാണ് രാത്രിയും പകലും മെമ്പർമാർ ഉപരോധം നടത്തിയത്.
പുന്നേക്കാട് മുതൽ തട്ടേക്കാട് വരെയുള്ള പ്രദേശത്ത് LT line വലിച്ച് വഴിവിളക്കുകൾ സ്ഥാപിക്കുക, നമ്മൾ തുടങ്ങി വെച്ച ഫെൻസിങ് അടിയന്തരമായി തുടരുക, അതുപോലെ തന്നെ അടിക്കാടുകൾ വെട്ടി മാറ്റുക, 24 മണിക്കൂറും RRTയുടെ സേവനം ഇവിടെ ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ സമരം തുടങ്ങിയത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജീവനക്കാരുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഞങ്ങൾ ഉന്നയിച്ചത്.
കീരമ്പാറ കുട്ടമ്പുഴ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതും കുട്ടമ്പുഴക്കാരുടെ പ്രധാന യാത്രാമാർഗവുമായ പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ കാട്ടാനയിറങ്ങുന്നത് പതിവാവുകയും വാഹനങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാവുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലും രണ്ട് പഞ്ചായത്തുകളിലെയും വിവിധ പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമായി തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പ്രസിഡന്റുമാരായ ഗോപിമുട്ടത്തിന്റെയും കാന്തി വെള്ളക്കയ്യന്റെയും നേതൃത്വത്തിൽ പുന്നേക്കാട് ഫോറസ്റ്റ് സ്റ്റേഷൻ ഉപരോധിച്ചത്. വ്യാഴാഴ്ച 1 മണിയോടെയാണ് സമരം ആരംഭിച്ചത്. ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ നേരിട്ടെത്തി ആവശ്യങ്ങൾ അംഗീകരിക്കാതെ പിന്മാറില്ലെന്നായിരുന്നു പ്രഖ്യാപനം. ആദ്യം അധികാരികൾ സമരത്തെ അവഗണിക്കുകയാണ് ചെയ്തത്. മെമ്പർമാർ പിരിയുന്നില്ലെന്ന് വ്യക്തമായതോടെയാണ് കോതമംഗലം DFO Sooraj Ben സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറായത്. സമരക്കാർ DFOയ്ക്ക് മുമ്പിൽ ആവശ്യങ്ങൾ കൃത്യമായി അവതരിപ്പിച്ചു.
ആവില്ല എന്ന് പറഞ്ഞാൽ 409 ആവാന്നല്ലേ? അല്ലേ? അല്ല, ഒന്ന് സാറിന് അധികാരമില്ല എന്ന് സാറിന് പറഞ്ഞൊഴിവായില്ല. അപ്പൊ ആളുകളുടെ കാര്യം എവിടെ പോയി പറയണം?
ചർച്ചയ്ക്കൊടുവിൽ രണ്ട് പഞ്ചായത്തുകളും മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ അംഗീകരിക്കാമെന്ന് DFO സമ്മതിച്ചു. ഉറപ്പുകൾ എഴുതി നൽകണമെന്ന ആവശ്യവും അംഗീകരിച്ചു. അതോടെ 22 മണിക്കൂറിന് ശേഷം സമരം അവസാനിക്കുകയും ചെയ്തു. പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കുന്നതിലുള്ള തടസ്സങ്ങൾ നീക്കുമെന്നും 24 മണിക്കൂറും പട്രോളിംഗ് നടത്തുമെന്നും DFO പറഞ്ഞു. റോഡിന് ഇരുവശത്തെയും അടിക്കാടുകൾ വെട്ടിനീക്കുന്ന കാര്യത്തിലും തീരുമാനമായി. കീരമ്പാറ പഞ്ചായത്തിലെ ഫെൻസിംഗ് നിർമ്മാണം 3 മാസത്തിനകം പൂർത്തീകരിക്കുകയും ആനകളെ പ്ലാന്റേഷനിൽ നിന്ന് തുരത്തുകയും ചെയ്യുമെന്നും DFO പ്രഖ്യാപിക്കുകയും സമരക്കാർക്ക് എഴുതി നൽകുകയും ചെയ്തു.
പുന്നേക്കാട് തട്ടേക്കാട് റോഡിന്റെ ഭാഗത്ത്, ഈ ഭാഗത്ത് ആനയുടെ പ്രസൻസുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഒരു ജനപ്രതിനിധികൾ നമ്മളൊന്ന് കാണുകയും അവരിവിടെ ഒരു സമരം നടത്തുകയും അതിന്റെ ഭാഗമായിട്ട് നമ്മൾ മറുപടി കൊടുക്കുകയും അതിൽ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്ക് കോതമംഗലം ഡിവിഷനിൽ ഉള്ള RRT 24/7 ഇപ്പോൾ ഓൾറെഡി അവർ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് കൂടുതലായിട്ട് അവരിവിടെ പ്രവർത്തിക്കാനും RRT available അല്ലാത്ത സമയത്ത് റേഞ്ച് ഓഫീസറുടെ വണ്ടി വെച്ചിട്ട് നമുക്കിവിടെ ഫുൾ ടൈം ഒരു പ്രസൻസ് ഓഫ് പെട്രോളിംഗ് അവൈലബിലിറ്റി കൊടുക്കാനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിലും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇവിടുത്തെ 8 കിലോമീറ്റർ ഓൾറെഡി അനുവദിച്ചിട്ടുള്ള ഫെൻസിങ് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അടുത്ത 3 മാസത്തിനുള്ളിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇവിടുത്തെ ആനയെ നമുക്കൊന്ന് ചേസ് ഔട്ട് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അതുകൂടാതെ ജനകീയമായിട്ട് പഞ്ചായത്തിന്റെയും ഡിപ്പാർട്ട്മെന്റിന്റെയും ഒരു സഹകരണത്തോടുകൂടി, നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി വിസ്ത ക്ലിയറൻസോട് ചെയ്ത് ആനയുടെ പ്രസൻസ് ആളുകൾക്ക് അറിയാവുന്ന രീതിയിൽ ഒരു സംഭവം നമ്മൾ നോക്കിയിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് ഇതുപോലെ തന്നെ MLA ഫണ്ടിൽ ഉള്ള സ്ട്രീറ്റ് ലൈറ്റിന്റെ ഫോളോ അപ്പ് മറ്റു കാര്യങ്ങളൂടെ നമ്മൾ ചെയ്യാനായിട്ടുള്ള തീരുമാനം ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് ഈ ഒരു ഇഷ്യൂ എല്ലാവർക്കും കൂടി ചേർന്ന് നമുക്ക് ഇതിനൊരു നല്ല ശാശ്വതമായിട്ടുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള എഫേർട്ട് ഇതിനകത്ത് ഇടാനുമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നത്.
ആവശ്യങ്ങൾ അംഗീകരിച്ചതിനാൽ സമരം അവസാനിപ്പിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ അറിയിച്ചു. ഇവർക്കൊപ്പം മെമ്പർമാരായ സൽമ പരീദ്, ബീന റോജോ, KS Sibi, EC Roy, Manju Sabu, Joshi Pottakkal, Eldhose Baby, KS Sanoop, Basil Baby എന്നിവരാണ് സമരത്തിൽ പങ്കെടുത്തത്. DFOയുമായുള്ള ചർച്ചയിൽ പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു, എൽദോസ് ഡാനിയേൽ, സീതി മുഹമ്മദ്, മേരി കുര്യാക്കോസ് തുടങ്ങിയവരും പങ്കെടുത്തു.
മൂലം അദ്ദേഹം ഇവിടെ എഴുതി തന്നതിന്റെ അടിസ്ഥാനത്തിൽ കീരമ്പാറ ഈ പുന്നേക്കാട് ഓഫീസിൽ നടന്നു വരുന്ന സമരം ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടി ജനപ്രതിനിധികൾ എന്ന നിലയിൽ ഞങ്ങൾ ആരംഭിച്ച സമരം വലിയ വിജയം കണ്ടെത്തിയതിൽ ഞങ്ങൾ പിന്തുണ അർപ്പിച്ച മുഴുവൻ ആളുകളോടും മുഴുവൻ പ്രവർത്തനങ്ങളോടും നന്ദി പറയാൻ കൂടി അവസരം വിനിയോഗിക്കുകയാണ്.
GTV News, Keerampara.